Uber, ഓല, അതോടൊപ്പം തന്നെ റാപ്പിഡോ തുടങ്ങിയ സ്വകാര്യ ഓൺലൈൻ ടാക്സികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഭാരത് ടാക്സിയെക്കുറിച്ച് സുപ്രധാന അപ്ഡേറ്റുമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സർക്കാർ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭാരത് ടാക്സി അടുത്ത വർഷം ജനുവരിയിൽ പുറത്തിറങ്ങും. ഇഷ്ടാനുസരണം നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന സ്വകാര്യ കമ്പനികളുടെ ചൂഷണം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഭാരത് ടാക്സി അവതരിപ്പിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ലോക്സഭയിൽ നടത്തിയത്. പലപ്പോഴും ഉയർന്ന നിരക്കുകൾ സംബന്ധിച്ച് യാത്രക്കാരും സ്വകാര്യ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും തമ്മിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ സ്വകാര്യ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ കമ്പനികൾ ചൂഷണം ചെയ്യുന്നതായി നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പിന്തുണയോടെയുള്ള ടാക്സികൾ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും ഡ്രൈവർമാരുടെ ഉടമസ്ഥതയിലുള്ള ലോകത്തിലെ ആദ്യത്തെ സഹകരണ സംരംഭമാണിത്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെയും ഇ ഗവേണൻസ് ഡിവിഷന്റെയും കീഴിലാണ് ഭാരത് ടാക്സി പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ സഹകരണ ടാക്സി സംരംഭമാണിത്. യാത്രക്കാർക്ക് താങ്ങാവുന്ന നിരക്കുകളായിരിക്കും ഉണ്ടാകുക. ഭാരത് ടാക്സി എന്ന ആപ്പിലൂടെയാകും പ്രവർത്തനം ഉണ്ടാവുക. ഓ- ഓരോ റൈഡിൽ നിന്നുമുള്ള മുഴുവൻ വരുമാനവും ഡ്രൈവർമാർക്ക് ലഭിക്കും. സഹകർ ടാക്സി കോപ്പറേറ്റീവ് ലിമിറ്റഡാണ് ഭാരത് ടാക്സി ആപ്പ് പ്രവർത്തിപ്പിക്കുക. സഹകരണം, അതോടൊപ്പം തന്നെ സുതാര്യത, തുല്യ പങ്കിടൽ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഭാരത് ടാക്സി പ്രവർത്തിക്കുക എന്നാണ് അമിത്ഷാ പറയുന്നത്. നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം അമ്പത്തിയൊന്നായിരം അധിക ഡ്രൈവർമാരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ, റിക്ഷകൾ, ടാക്സികൾ, ഫോർ വീലറുകൾ എന്നിവ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കും. രാജ്യത്തെ വാണിജ്യ വാഹന ഡ്രൈവർമാരെ സ്വകാര്യ കമ്പനികളെ ആശ്രയിക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കാനാണ് സഹകരണ സംരംഭത്തിലുള്ള ഡിജിറ്റൽ ആപ്പ് സർക്കാർ ആരംഭിക്കുന്നതെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഭാരത് ടാക്സി ആപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് അതിന്റെ ഉപഭോക്തൃ സൗഹൃദ മൊബൈൽ റൈഡ് ബുക്കിംഗ് ആണ്. സുതാര്യമായ നിരക്ക്, വാഹന ട്രാക്കിംഗ്, ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ഉപഭോക്തൃ സേവനങ്ങൾ, ദില്ലി പോലീസിന്റെ സഹകരണത്തോടെയുള്ള മെച്ചപ്പെടുത്തിയ സുരക്ഷാ സംവിധാനം എന്നിവയാണ് ഭാരത് ടാക്സിയുടെ സവിശേഷതകൾ. നവംബർ പത്തിന് ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ദില്ലി ട്രാഫിക് പോലീസിന്റെ പ്രീപെയ്ഡ് ടാക്സി ബൂത്തുകൾ വഴിയാണ് ഭാരത് ടാക്സിയുടെ സോഫ്റ്റ് ലോഞ്ച് നടന്നത്. നവംബർ പതിമൂന്നിന് ദില്ലിയിലും തുടർന്ന് നവംബർ ഇരുപത്തിയാറിന് ഗുജറാത്തിലെ രാജ്കോട്ടിലും ആപ്പ് ലോഞ്ച് ചെയ്തു. സഹകരണ സംരംഭത്തിൽ നിന്നുള്ള ലാഭം ഡ്രൈവർമാർക്ക് നേരിട്ട് വിതരണം ചെയ്യും. ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന എന്നൊരു ലക്ഷ്യമാണ് ഭാരത് ആപ്പിന്റെ വ്യവസ്ഥകൾ. News desk, Tatwamayi T V.